ബീഡി, പാൻ മസാല തുടങ്ങിയ പുകയില ഉൽപ്പന്നങ്ങൾ മരണത്തിലേക്ക് നയിക്കാവുന്ന
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആർട്ടിസ്റ്റ two K twenty five school കലോത്സവത്തിന് തുടക്കമായി. ഗായകനും പൂർവ്വ വിദ്യാർത്ഥിയുമായ ദാസ് മിലേനിയം ഉദ്ഘാടനം ചെയ്തു.
കയറുന്നത് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിലാണ്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കോമേഴ്സിൽ ഞാനിവിടെ പഠിച്ചിട്ടുള്ളത്. അവിടെ നിന്നാണ് എന്റെ കലാജീവിതം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി നാലിൽ അന്ന് സ്റ്റേജ് അവാർഡ് ഇങ്ങോട്ടൊക്കെ എത്തുന്നത്. ആ കലോത്സവത്തിലാണ് ഞങ്ങളുടെ നാടകം, അഭിനയമായിരുന്നു ആദ്യം തുടങ്ങി വെച്ചത്.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വ്യാഴം, വെള്ളി എന്നീ രണ്ട് ദിനങ്ങളിലായാണ് ആർട്ടിസ്റ്റ two K twenty five school കലോത്സവം നടക്കുന്നത്.
നാരിയും മത്സലാമാലേ, നാരിയും മത്സലാമാലേ. ആറ്റലിലായി ചേർന്നിടുമെന്ന് ആദരദൂതരവാകിടുമെന്ന്. ആറ്റലിലായി ചേർന്നിടുമെന്ന് ആദരദൂതരവാകിടുമെന്ന് വാകിടുവാൻ.
P T A president M K Kunju Muhammad അധ്യക്ഷത വഹിച്ചു. Principal K P Soumini, S M C chairman A T Ummer, P T A vice president Ashraf Pilakkal, deputy H M Rajesh, staff സെക്രട്ടറിമാരായ ടി എസ് ദാനിഷ്, ദിൽഷാദ് ബാബു, എൻ വി അൻവർ സാദിഖ്, കൺവീനർമാരായ പി കെ നിജില, ബിജി എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.